എനിക്ക് നന്നായിട്ടൊന്ന് കിടക്കുമ്പോ ഉറങ്ങാൻ കിടന്നില്ലെങ്കിൽ സമനില തന്നെ തെറ്റിപ്പോകുമല്ലാ അതുകൊണ്ടല്ലാഹുവേ അതുകൊണ്ട് അല്ലാഹുവേ അല്ലാഹുവേ ആ സ്വർക്കം എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ നന്ന് ഒന്ന് സുഖമായിട്ട് ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട് അല്ല സർവസ്തുതിയും നിനക്കാണല്ലാ 아 <laughs> വളരെ ചുരുക്കി ഞാൻ പറയുകയാണ് ഒരു ദിവസം തുടങ്ങുമ്പോ എന്തിനാ ഇത് പറയുന്നത് എന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം നമുക്ക് ഉന്മേഷം ഉണ്ടാവും നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം ശരിയാവും രണ്ടാമത്തെ കാരണം എന്താണെന്നറിയോ രണ്ടാമത്തെ കാരണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ശ്രദ്ധിച്ചു രണ്ടാമത്തെ കാരണം എന്താ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി മൗത് മരണത്തിന്റെ സഹോദരനാ ഉറക്കം മരണത്തിന്റെ സഹോദരനാ നീ ഒരു മരണം കഴിഞ്ഞെടുത്തേറ്റതാണ് നിന്റെ ജീവിതത്തിൽ ഒരു മരണം നടന്നുകൊണ്ട് കണ്ടിരിക്കുകയാ എന്റെ ശബ്ദങ്ങൾ കാണത്തിയ എന്റെ പ്രിയപ്പെട്ട പെങ്ങള് നമസ്കാരം കഴിഞ്ഞ് കിടപ്പറയിലോട്ട് പോയി കിടന്ന രാവിലെ ഓരോ ഓരോ ദിവസവും മനുഷ്യനും ഒരു ഒരു മരിക്കുന്നുണ്ട് ആ മരണമാ എന്ന് പറയാനുള്ള കാരണം എന്താ ഇത് വാക്ക് പറഞ്ഞതല്ല അല്ലാണ്ട് വിശുദ്ധമായ ഖുർആ പറയട്ടെ നമ്മളെല്ലാവരും വീടിന്റെ ഉള്ളിൽ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ ഭാര്യയുടെ അടുത്ത് കിടക്കുമ്പോ മക്കൾ കെട്ടിപ്പിടിച്ചു കിടക്കുമ്പോ നമ്മളറിയാത്തൊരത്ഭുതം നടക്കുന്നുണ്ട് ജീവിതമേ അത്ഭുതമേ ജീവിതം ഗണപതി നടയുടെ ഭാഗത്തുള്ള വീട്ടിൽ കിടന്നുറങ്ങുമ്പോ ആ സമയത്തൊരു വലിയ അത്ഭുതമായ കർമ്മം നടക്കുന്നുണ്ട് എന്താണെന്നറിയോ അല്ല തന്നെ പറയുന്നുണ്ട് ഖുറാനിലൂടെ ഇത് വാറോര പറയുന്നവരല്ല നമ്മളെല്ലാവരും ഉറങ്ങിക്കിടിയുമ്പോ അള്ളാഹു പറയുകയാണ് അള്ളാഹു ീരമു അമനാമികൾ ഇരാജലിന് മുസമ്മ ാണ് അള്ളാഹുയങ്കുസഹീനൗത്തിര സമയത്ത് ഉറങ്ങുന്ന സമയത്ത് അള്ളാഹു ഓരോരുത്തരെയും മരിപ്പിക്കുകയാ നമ്മൾ കിടന്നുറങ്ങുമ്പോ നമ്മുടെ ശരീരത്തിന്റെ ആത്മാവ് അള്ളാഹുവിന്റെ അടുക്കലേ കല്ലാഹു തിരിച്ചു വിളിക്കുമ്പോൾ ഓരോരുത്തരെ ഞാൻ ഉറങ്ങും അഹമ്മദ് കബീറിന്റെ റൂഹിന് നിങ്ങൾ ഉറങ്ങുമ്പോ നിങ്ങളുടെ ആത്മാവിനെ അള്ളാഹുവിന്റെ അടുക്കലേ കല്ലാഹു വിളിക്കുമത്രേ അള്ളാഹു പറയുകയാണ് ലം മനാമിഹാ ാണ് പടച്ചറപ്പിന്റെ അടുക്കലേക്ക് വിളിക്കുമ്പോ പിന്നെ ആ റൂഹു വരില്ല മോനെ രാവിലെ ചില റൂഹുകളെ അള്ളാഹു തിരിച്ചുവിടില്ല ആ രാത്രിയിൽ തന്നെ മരിപ്പിക്കുകയാ അതല്ല അതല്ല വയുറുസിലുൾ ലൊഹറാജലിന് മുസ്മാ ചില റൂഹുകളെ അല്ലാകു തിരിച്ചു പറന്ന് വിടും രാവിലെ എഴുന്നേറ്റ് ഒരു പകല് കൂടി നിന്റെ ആയിസിഡൻഡാവട്ടെ അന്ന് രാത്രി വീണ്ടും തിരിച്ചു വിളിക്കും പോരേടത്തെ ചെറുപ്പക്കാരാ വീടിന്റെ ഉള്ളിൽ നീ നീക്കണം ആത്മാവ് പണച്ചെറപ്പിന്റെ അടുക്കലേക്ക് പോവുകയാ അതിനെങ്ങാനും അല്ലാകു തിരിച്ചിരി ആ ശരീരത്തിൽ വീണ്ടെന്ന് തീരുമാനിച്ച രാവിലെ അന്ന് ലോഹറിന് നിന്റെ മയ്യത്തിന്റെ കുടിമോനെ പോരേടത്തെ പള്ളിയുടെ സ്ഥാനില് കുരുക്കെടുമ്പ് പാതിരാ സമയത്ത് സെക്കൻഡ് ഷോയും കണ്ട് കള്ളു കൊടിക്ക് വയറുമായി കിടത്തുറങ്ങുന്നയറ്റിൻ്റെ മരുന്ന് കിടക്കുമ്പോ ഓർക്കുന്നുണ്ടോടാ പൊന്നുമോനെ എന്റെ മൂഖു പടച്ചറപ്പിന്റെ അടുക്കലേക്ക് പോവുകയാ തീരുമാനിച്ച ഒരു മുഴുക്കുടിയനായ രീതിയിൽ നീ പടച്ചറപ്പിന്റെ മുമ്പിൽ മരിച്ചു

ഒരു ദിവസം നിന്ന മക്കളെ ഒന്നുകൂടി കാണാൻ കഴിഞ്ഞാൽ ഭാര്യ ഒന്ന് കാണാൻ കഴിഞ്ഞാൽ ആ സമയത്ത് പറയണമല്ലാകെ അലഹമില്ലാ സർവസ്തുതിയും നിന കാണൊബേ അല്ലവീ അയ്യാനേ റബ്ബേ ഒരു മരണം കഴിഞ്ഞ് നീ എന്നെ എഴുന്നേൽപ്പിക്കുകയാണ് ഈ നിന്റെ അടുക്കലേക്ക് ഞാൻ തിരിച്ചു വരുമല്ല അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അതുകൊണ്ട് മരണത്തിന്റെ സഹോദരന് ഒരു മരണം കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുകയാണ് രാവിലെ ഉറക്ക വിളിച്ചു എഴുന്നേറ്റില്ല കാരണമെന്താ അവരെത്രയോ ആരോഗ്യത്തോടു പോയി കിടന്നവരാ രാവിലെ പാതിരാസമയ തുറക്കത്തിന് പോകുമ്പോ അവരത്ര കീർത്തിയുള്ളവരാ അവരത്ര ആരോഗ്യമുള്ളവരാ പക്ഷേ രാവിലെ തട്ടി തട്ടിവിളിക്കുമ്പോ വാപ്പാട ശരീരത്തിന്റെ ചൂട് നെറ്റപ്പെട്ടു പോയി എവിടെയാറിയില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മണക്കാട് മണക്കാട് ഞാൻ ജോലി ചെയ്യവേ സെൻട്രൽ പ്രസിഡന്റിന്റെ പ്രിയപ്പെട്ട അതിന്റെ പ്രസിഡന്റ് മരണത്തിന്റെ കഥ പറഞ്ഞോട് വൈകുന്നേരം അന്നത്തെ തിരുവനന്തപുരത്ത് പ്രശസ്തമായ ഏറ്റവും വലിയ സംഘടനയായ മുസ്ലിം അസോസിയേഷന്റെ പ്രസിഡന്റ് ആ റിട്ടയർഡ് ഐ എ എസ് കാരനാ തലേ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് സൽക്കരിച്ചപ്പോ വെജിറ്റേറിയൻ ഭക്ഷണമാ അയാള് പറഞ്ഞു എനിക്ക് വെജിറ്റേറിയൻ അല്ല നൈ നാളെ വൈകുന്നേരം ഞാൻ വരും ആ സമയത്ത് എനിക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൂട്ടുകാരാ പറഞ്ഞു വിട്ടു പിറ്റേ ദിവസം അന്നത്തെ ദിവസം പിറ്റേ ദിവസത്തേക്ക് അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിനു വേണ്ടിയുള്ള മാംസത്തിന്റെ വിഭവങ്ങൾ ഒരുങ്ങി തലേ ദിവസം യാത്ര പറഞ്ഞ് പിറ്റേ ദിവസം ഭക്ഷണം ഒരുക്കണമെന്ന് പറഞ്ഞ് അന്ന് തലേ ദിവസം രാത്രി പന്ത്രണ്ട് മണിയായി അൽവാദി എന്നോട് പറഞ്ഞു ഫോൺ darta belledikkunnunde endaanu poi vennedukkumbo phone edukkumbod irte idipsugar <laughs> enna padiya marubagathe ottikarenj kond paranju ende bhartavu uranga angada nada padira samayathonne vilichu nokiyappo vairpinu vallada mungikulichu kadakkunnu vilichittenda batha vanangilla irte idipsugara marichu poi variyode kadappare ile kettipidichu kadannada സമയത്ത് അസറായിരം അടുത്തു കിടക്കുന്ന ഭർത്താവിന്റെ ചാരത്തു മരണം നടക്കുന്നുണ്ട് ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി പിറ്റേ ദിവസം അദ്ദേഹത്തിന് വേണ്ടി മാംസത്തിന്റെ ഭക്ഷണം ഒരുക്കിയപ്പോ ആ മനുഷ്യന്റെ മാംസ പുഴുക്കൾ തിന്നാ തുടങ്ങി പിന്നെ ആ മനുഷ്യനെ കുറിച്ച് ോ വിവരവുമില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലാണ്ട് റസൂല് പറഞ്ഞത് രാത്രി സമയത്ത് കിടന്നുറങ്ങാൻ പോകുമ്പോ ഒളുവെടുക്കണേ ആ ഉറങ്ങാൻ നേരത്ത് വളവെടുത്തിട്ട് എന്നിട്ട് ഒളുവെടുത്തിട്ട് കത്തിരി പോയിട്ട് ഫാത്തിഹ ഓതണേ അള്ളാഹു മുപ്പത്തിനാല് പ്രാവശ്യം പറയണേ എന്നിട്ട് നേരെ തിരിഞ്ഞു കിടക്കണേ നീ നീ മരിക്കാൻ മരിക്കാൻ സമയത്ത് കിടക്കണേവുകയാതിരാ നിന്റെ പോയാ അത് വധുവോട് കൂടിയായിരിക്കട്ടെ അത് പറഞ്ഞ നാവോട് ആയിരിക്കട്ടെ അത് നിന്റെ ശുദ്ധിയോട് ആയിരിക്കട്ടെ ആ സമയത്ത് നിന്റെ റൂഖ് പിടിച്ചാൽ അത് അതുകൊണ്ടാണ് ഉറക്കത്തിന് ഇത്രയേറെ മര്യാദകൾ പറഞ്ഞത് ഇതൊന്നും നിസ്സാരമല്ലടാ ലോകത്തിന്റെ ആഭാസങ്ങൾ മുഴുവനും ചാനലുകളിലൂടെ കണ്ടിട്ട് കിടന്നുറങ്ങുന്ന മരന്ന് കിടന്നുറങ്ങുന്നിണ്ട

കടത്തി ഉറക്കുമ്പോ മക്കളുടെ തലയിൽ കൈവെച്ചിട്ട് മൂന്ന് പ്രാവശ്യം കുലഹുകൊള്ളാകുവാദണം ം എന്നിട്ടേ മക്കളെ നിന്റെ കടത്തിന്റെ കണ്ണു അവര് സൂറത്തിൽ തുറക്കാറുണ്ട് മരിച്ചു പോകട്ടെ എന്നീ യാതാപുകളും മര്യാദകളും എന്തിനാ കാലഘട്ടത്തിന്റെ അനുസ്യൂതമായ പരിഷ്കാരത്തിന്റെ പ്രവാഹം വന്നപ്പോ എല്ലാം വലിച്ചെറിഞ്ഞേ എല്ലാം വലിച്ചെറിഞ്ഞ പാതിരാ സമയത്തുറങ്ങാ പോകുമ്പോ ആ സമയത്ത് ഐഡിയ സ്റ്റാർ സിങ്ങല് കണ്ട് നിന്റെ ഒടുക്കത്തെ സീരിയല് കണ്ട് ആ സമയത്ത് കാരണം മരിക്കാൻ പോവുകയാ ഒരാൾ പറഞ്ഞു നിന്റെ മരണം ഉറപ്പാ അരമണിക്കൂറിന്റെ ഉള്ളിൽ നീ മരിക്കും ആ സമയത്ത് നീ ചെയ്യാവുന്ന ചെയ്യാവുന്നതെന്തൊക്കെയുണ്ടോ ഇതാ ഒരു ചെറിയ മരണം വരാൻ പോകുന്നു നിദ്ര നിന്നെ തടുകി തലോടാ രാവിലെ സൂര്യകിരണത്തിന്റെ അരുണോടയം നാളെ കിടക്കിന്റെ നവസ്ഥലീര സൂര്യോടയം കാണുമോ അസ്തമയ സൂര്യന്റെ ചെഞ്ചായം മാറുമോ നാളത്തെ ഭൂമിയുടെ ഞാൻ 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 കേൾക്കുമോ കേൾക്കുമോ നാളത്തെ നാളത്തെ പാടുമോ നാദം ചെവിയിൽ നാളെ രാവിലെ കേൾക്കുന്നത് ഭാര്യയുടെ മക്കളുടെ പൊട്ടിക്കരച്ചിലാകുമോ അല്ലാഹുവേ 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 കിടപ്പുറയിലേക്ക് ഞാൻ പോവുകയാണ് ഞാൻ ോ എന്റെ മയ്യത്ത് കട്ടിലിന്റെ പുറകിൽ എന്റെ കൂട്ടുകാർ അവസാനത്തെ അവസാനത്തെ ഉറക്കമോ രാത്രിയോ നാളെ ആയിരിക്കുമോ എന്റെ മക്കൾ എത്തി മീങ്ങളാവുന്ന <committee su> െ അറിയില്ല എനിക്കത് കൊണ്ട് പോകുമെടുത്ത് തല്ലി ഞാൻ കിടക്കുകയാണ് നാളെ രാവിലെ എഴുന്നേറ്റാൽ അതെന്റെ ഉറപ്പിന്റെ അനുഗ്രഹമാണ് അതുകൊണ്ട് ആയിരം വട്ടം ആവർത്തിച്ചു പറയണം അല്ല